Babli hi. Gift അയച്ചില്ലടാ, അയച്ചില്ല. അയക്കുമ്പോ ഞാൻ പറയും കേട്ടോ. ഷംനാഥ് ഹായ്. ഇന്നയക്ക് ഞാൻ പറയാടാ, പറയാം. കിച്ചു എന്താ ചിരിക്കാനും മാത്രം എന്തിരിക്കുന്നു ഇവിടെ? ഞാൻ നേരത്തെ വന്നായിരുന്നടാ. അപ്പൊ നീ ഇല്ലായിരുന്നല്ലോ. ഷെഫിനുണ്ടായിരുന്നു, സച്ചിനുണ്ടായിരുന്നു. കണ്ടായിരുന്നു. എന്നിട്ട് നീ വന്നു. ആ നീ വന്നെന്ന് തോന്നായിരുന്നല്ലേ? എനിക്ക് ഓർമ്മയില്ല. വന്നായിരുന്നോ? ഉം ഉം ഉം. എനിക്ക് ചൂട്. കടുവ ഹായ്.
ആണോ? ആ, ഞാൻ കണ്ടില്ലടാ, എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ലായിരുന്നു. ഞാൻ പിന്നെ കുഞ്ഞുറങ്ങി ആ ഒരു ഗ്യാപ്പിന് ഇങ്ങ് വന്നതായിരുന്നു അന്നേരം. ഇപ്പൊ പിന്നെ കുഞ്ഞിവിടെ ഇല്ലാത്തൊരു ഗ്യാപ്പിൽ വന്നതാ. പ്ലേസ് കായംകുളം. ഓ, ലൈവിൽ ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുക ഗൈസ്. ഓല ഓലകെട്ടിയിലാണോ? ആ, ഓലകെട്ടിയിൽ എവിടാ? എനിക്ക് ഓലകെട്ടിയിൽ അവിടെ അങ്ങനെ അറിയത്തുള്ളൂ, അല്ലാതെ അങ്ങോട്ടുള്ള സ്ഥലം അധികം അറിയത്തില്ല കേട്ടോ. നീ ഓൾ കൊടുക്കാത്ത ആയിരിക്കും. ഞാൻ പിന്നെ അത് ഓർക്കുന്നില്ലല്ലോടാ. പിന്നെ നമ്മള് സബ് ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ നമ്മളത് മറന്നു പോകും. ഞാനങ്ങ് മറന്നു പോകും, അതായിരിക്കും. Damu sub, okay, thank you. Rajeev hi. Kichu വാവെ അറിയാവോ? Thank you, thank you. Swaroop Sachu hi. ലൈവിൽ ലൈക്ക് ചെയ്യാത്തവരുണ്ട്, ഒന്ന് വേഗം ലൈക്ക് ചെയ്യണേ ഗൈസ്. എപ്പോഴും എപ്പോഴും എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കരുത്. എൻ്റെ name Najiya, place Kayamkulam. Vineeth Kumar hello hi. ഞാൻ കായംകുളത്ത്. നിങ്ങളുടെയൊക്കെ സ്ഥലം എവിടാ? ചായയൊക്കെ കുടിച്ചോ എല്ലാരും? തക്കുടു ഇവിടെ ഇല്ലടാ, അതുകൊണ്ടല്ലേ ഞാൻ ലൈവ് വന്നില്ലേ. ഞാൻ ലൈവ് വരും. നേരത്തെ ഞാൻ ലൈവ് പോയിക്കൊണ്ടിരുന്നപ്പോഴായിരുന്നു അവൻ ഉണർന്നത്. പിന്നെ അവനെ കൊണ്ട് ഞാൻ താഴെ പോയി. പിന്നെ ഇപ്പൊ അവനെ അച്ഛൻ കൊണ്ടുപോയപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നതാ. Payippad, okay okay. Swaroop Thalassery Kannur, okay okay. ചായയൊക്കെ കുടിച്ചോ? ലൈവിലുള്ളവരെല്ലാം ലൈക്ക് ചെയ്യുക guys. Thank you, thank you Murugan.
ഞാൻ Kollam Kundara. Okay okay. Sethumadhavan hi. ഇല്ല, ഞാൻ വർക്ക് ചെയ്യുന്നില്ലടാ. കാരണം എനിക്കൊരു കുഞ്ഞുണ്ട്. അപ്പൊ പിന്നെ വർക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ പിന്നെന്താ, പിന്നെ എന്റെ വർക്ക് എന്ന് വെച്ചാൽ ഇപ്പം യൂട്യൂബാണ്. എന്താ, ഫ്രീ ആവുന്ന ടൈമിൽ യൂട്യൂബ്. ലൈക്ക് ചെയ്യൂ. Thank you thank you കേട്ടോ. Pushpam hi. Big ഗബിൾ ജിത്തു hi. Khader hi. എല്ലാവർക്കും ഹായ്. ഈ ഹായ് ഒക്കെ ഇടുന്നവരൊന്ന് ലൈക്ക് കൂടി ചെയ്യുക കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈം നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട് സബ്ബോർഡ്. സോറി, ചായ ഞാൻ കുടിക്കാറില്ലടാ. അവിടെ കുടിച്ചോ? സ്ഥലം കായംകുളത്താടാ. ഒരു മിനിറ്റ്. ആ, ഇന്ന് ലൈവ് ഉണ്ട്, ഇന്ന് ലൈവ് ഉണ്ട്. രാജു ചെറിയങ്കല ഹായ്. നേരത്തെ പറയണേടാ കേട്ടോ. രാജു സുഖമാണ്, സുഖമാണ്. അവിടോ? ഞാൻ ചായ കുടിക്കാറില്ലടാ. അവിടോ? വിനോദ് രാമചന്ദ്രൻ ഹായ്. രാജു സുഖം. ഓക്കെ, ചായയൊക്കെ കുടിച്ചായിരുന്നോ?
നാട്ടിൽ കായംകുളം, പ്ലേസ് കായംകുളം. അസുഖം കുടിച്ചോക്കെ. ഞാൻ വർക്കൊന്നും ചെയ്യുന്നില്ലടാ, എനിക്കൊരു കുഞ്ഞുണ്ട്, വർക്ക് ചെയ്യുന്നില്ല ഞാൻ. രാജു, ഞാൻ ചെയ്യുന്നില്ല, ഹൗസ് വൈഫാണ്. കായംകുളം കറ്റാണോ? Okay okay, nice, thank you.